നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നോർത്ത് ഈസ്റ്റിൽ വരുന്ന ടോയ്ലറ്റിന്റെ ലളിതമായ വാസ്തു പരിഹാരങ്ങളാണ് പറയുന്നത്. ഈശാനമൂലയിൽ Toilet ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ ജീവിതത്തിലെ പ്രശ്നങ്ങൾ പിന്നെ തുടർച്ചയായിരിക്കും. ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ, ധനനഷ്ടം, ആരോഗ്യ പ്രശ്നങ്ങൾ, മാനസിക സമ്മർദ്ദം ഇതെല്ലാം ഈ ഒരു വാസ്തുദോഷം കൊണ്ട് നിങ്ങൾക്ക് സംഭവിച്ചേക്കാം. അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിലെ ഈ വാസ്തുദോഷമുണ്ടെങ്കിൽ ഇന്ന് തന്നെ കറക്റ്റ് ചെയ്യും. ആദ്യമായിട്ട് അവിടെ ഒരു ഗ്ലാസിൻ്റെ ഗ്ലാസിൻ്റെ ബൗളിൽ കുറച്ച് സോൾട്ട്, കല്ലുപ്പ് വെക്കുക. കല്ലുപ്പ് എല്ലാ ആഴ്ചയിലും അത് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യണം. അതുമല്ലെങ്കിൽ വാഷ്റൂമിൻ്റെ പുറത്ത് ഒരു മിറർ, ഒരു കണ്ണാടി, വലിയൊരു കണ്ണാടി സ്ഥാപിക്കുക. അതുമല്ലെങ്കിൽ അവിടുത്തെ വാഷ്റൂമിൻ്റെ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന പോലെ നീല ടേപ്പോ പച്ച ടേപ്പോ ഇങ്ങനെ നിങ്ങൾക്ക് ഒട്ടിക്കാവുന്നതാണ്. അത് ഫോർ ഇഞ്ചിൻ്റെ ഒരു ടേപ്പ് വാങ്ങിച്ച്, വാസ്തുദോഷത്തിനുള്ള ടേപ്പ് വരും, അത് നിങ്ങൾക്ക് ഓൺലൈൻ വാങ്ങിച്ച് ഇങ്ങനെ ഇങ്ങനെ നിങ്ങൾക്ക് ഒട്ടിക്കാവുന്നതാണ്. അതുപോലെ തന്നെ റീലൊക്കേറ്റ് ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ സാധിക്കുമെങ്കിൽ അവിടുത്തെ ടോയ്ലറ്റ് നിങ്ങൾ അത് തീർച്ചയായിട്ടും നിങ്ങൾക്കത് ക്ലോസ് ചെയ്തിട്ട് വേറൊരു സ്ഥലത്ത് നിങ്ങൾക്ക് ടോയ്ലറ്റ് ഉണ്ടാക്കാവുന്നതാണ്. ഈ ഉപായങ്ങൾ പറഞ്ഞത് അത് അങ്ങനെ അതിന് സൗകര്യമില്ലാത്തവർ മാത്രം ഉപായങ്ങൾ റെമഡീസ് ചെയ്യുക. അങ്ങനെ സൗകര്യമുള്ളവർ അത് റീലൊക്കേറ്റ് ചെയ്യുക തന്നെ വേണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുകയാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ബന്ധുക്കളോ റിലേറ്റീവ്സോ റിലേറ്റീവ്സോ ഫ്രണ്ട്സോ ഉള്ളവർക്ക് നിങ്ങൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും നിങ്ങൾ ഒരിക്കലും മറക്കരുത്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഹെൽപ്പ് ചെയ്യൂ.